നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് വിദ്യാർത്ഥിയോട് സീനിയർ വിദ്യാർത്ഥികൾ നടത്തിയ കൊടും ക്രൂരമായിട്ടുള്ള റാഗിങ്ങിൻ്റെ ഏതാനും ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. എനിക്കത് മുഴുവൻ കാണിക്കാൻ പറ്റില്ല, ഉറപ്പായിട്ടും യൂട്യൂബ് അത് അനുവദിക്കില്ല. അത്രമാത്രം ക്രൂരമായിട്ടാണ് റാഗിങ്. ഇതിനെ റാഗിംഗ് എന്നൊന്നും അല്ല ഇതിനെ പറയേണ്ടത്, ഇതിന് വേറെ പേരാണ് പറയേണ്ടത്. കോമ്പസ് കൊണ്ട് ശരീരമാസകലം കുത്തുന്നുണ്ട് ആ വിദ്യാർത്ഥിയുടെ ജനനേന്ദ്രിയത്തിൻ്റെ പുറത്ത് ഈ ഡമ്പലടിക്കുന്ന ആ വെയിറ്റ് എടുത്ത് വെക്കുന്നു. അപ്പോഴൊക്കെ അവൻ കൂവുന്നുണ്ട്. എനിക്ക് ആ ശബ്ദം പോലും എനിക്ക് കേൾപ്പിക്കാൻ നിവർത്തിയില്ല. കാരണം തീർച്ചയായിട്ടും ഇത്തരം വീഡിയോകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് അത് അനുവദിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഈ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ ഇത് വൈറലായി തുടങ്ങിയിട്ടുണ്ട്. സത്യത്തിൽ വൈറലായി എന്ന് പോലും അല്ല പറയേണ്ടത്. ഇതുപോലുള്ള ഒരു ക്രൂരമായ കാര്യം ഇങ്ങനെ ആളുകളിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആ ഒരു വാക്ക് ഉപയോഗിച്ചല്ല ഇതിനെ. സത്യത്തിൽ ഇതിൻ്റെ ഇത് ഇത്തരം വാർത്തയ്ക്ക് താഴെ വരുന്ന ചില കമൻറ്റുകൾ ഇവിടുത്തെ ഭരണാധികാരികളുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. കാരണം ഇതേ പ്രായത്തിലുള്ള ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ നമ്മുടെ ഈ നാട്ടിലുണ്ട്. അവർക്കൊക്കെ പിതാക്കന്മാർ, അവരുടെ മാതാപിതാക്കളൊക്കെ ഉണ്ട്. അവർ പലരും ഇട്ടിരിക്കുന്ന കമൻറ്റാണ് ശരിക്കും ഇവിടുത്തെ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഭരണപക്ഷമാകട്ടെ പ്രതിപക്ഷമാണെങ്കിലും, എൻ്റെ മകനോടെങ്ങാനുമാണ് ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ ഞാനൊന്നും നോക്കില്ല, ഈ അഞ്ചെണ്ണത്തിനെ ഞാൻ തീർത്ത് കളയും, അതിനി എന്ത് സംഭവിച്ചാലും ശരി. ഇത്തരം കമൻറ്റുകൾ ഒരുപാടുണ്ട്. ഇത് ശരിക്കും പേടിക്കണം. കാരണം ഇവിടെ ഈ കേസ് പുറത്തു വന്നപ്പോൾ എസ് എഫ് ഐയുടെ നേതാവ് എന്ന് പറഞ്ഞു നടക്കുന്ന ഒരുത്തനുണ്ട്. ഒരു വീടിനും ഗുണമില്ല, നാടിനും ഗുണമില്ല, ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അവസാനം ഒടുങ്ങിപ്പോകേണ്ട ഒരു വ്യക്തി. അത് നേരത്തെയൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള എസ് എഫ് ഐ നേതാക്കളൊക്കെ കുറേ കഴിയുമ്പോൾ എം എൽ എ മന്ത്രിയൊക്കെ ആകുമായിരുന്നു. പക്ഷേ ഇനിയത്തെ കാലത്തൊന്നും ഒരു എസ് എഫ് ഐക്കാരനും ഒരു ചുക്ക് ആവാൻ പോകുന്നില്ല. നല്ല ബോധ്യത്തോടെ ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട് ഇത് പുറത്തു വന്നപ്പോൾ. കോളേജിൽ രാഷ്ട്രീയം വേണം, അരാഷ്ട്രീയമായ അരാഷ്ട്രീയവാദികളാണ് ഇത് ചെയ്തത് എന്ന തരത്തിലാണ്. അപ്പോൾ ആരാണ് ഇതിൻ്റെ പ്രതികളെന്ന് നമുക്കറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നപ്പോൾ രാഹുൽ രാജ് എന്ന് പറഞ്ഞ ഒരു എസ് എഫ് ഐ നേതാവ് തന്നെയാണ് ഇതിലെ പ്രതി. അപ്പോൾ ഇവൻ പറഞ്ഞ ഈ ആർഷോ എന്ന് പറഞ്ഞ ഈ ഈ കാശിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഈ എസ് എഫ് ഐ നേതാവ് പറഞ്ഞ അരാഷ്ട്രവാദി ഇവനാണോ? ഈ രാഹുൽ രാജ് എന്ന് പറഞ്ഞ എസ് എഫ് ഐക്കാരനാണോ? അപ്പോൾ സെൽഫ് ഗോളാണ് അവൻ അടിച്ചത്. അപ്പോൾ എസ് എഫ് ഐ എന്നത് ഒരു കാപാലിക കൂട്ടമായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. എന്തിനാണ് എസ് എഫ് ഐ എന്ന് പറഞ്ഞൊരു സംഘടന? അവരുടെ മുദ്രാവാക്യം തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പഠിക്കുക, പോരാടുക. ആദ്യത്തെ മനസ്സിലായി, പഠിക്കുക, കോളേജാണേലും സ്കൂളാണേലും പഠിക്കുക, പോരാടുക എന്നുകൊണ്ട് എന്ത് ഇവന്മാർ വല്ലോ അവിടെ സ്വാതന്ത്ര്യ സമരം നടത്തുന്നുണ്ടോ കോളേജിലും സ്കൂളിലുമൊക്കെ? എന്തിനാണ് പോരാടുക? ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇങ്ങനെ സ്ഥിരം കുറേ ഉടായ്പ സമരങ്ങളുണ്ട്. ബി വി എസ് അച്യുതാനന്ദൻ തന്നെ കുറേ കാലം സമരം തന്നെ ജീവിതം, സമരം തന്നെ, സ്വാതന്ത്ര്യമൊക്കെ കിട്ടി എല്ലാം നല്ല സ്മൂത്തായിട്ട് പോയാലും പിന്നെയും സമരം. ഒരു പുതിയ കമ്പനി വന്നാൽ അതിൻ്റെ മുന്നിൽ സമരം, നല്ല നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ശമ്പളം കൂട്ടി ചോദിച്ചുകൊണ്ട് അതിനുവേണ്ടി സമരം. അങ്ങനെ ജീവിത അവസാനം വരെ സമരം, പോരാടുക. ഈ രണ്ട് കാര്യങ്ങളല്ലാതെ എന്താണ് തങ്ങളുടെ കർത്തവ്യമെന്നോ ഉത്തരവാദിത്വമെന്നോ യാതൊരു ബോധവും ഇല്ലാത്തതാണ് ഈ ഇടതുപക്ഷവും അവരുടെ എല്ലാ സംഘടനകളും. ആ കൂട്ടത്തിൽപ്പെട്ടത് തന്നെയാണ് ഈ വിദ്യാർത്ഥി സംഘടന. ഇപ്പോൾ ഈ സംഭവം പുറത്തു വന്നിരിക്കുന്നു. മറ്റൊരു സംഭവം വയനാട് നടന്ന സംഭവമാണ്. അത് ആ വ്യക്തി ഇന്ന് ജീവിച്ചിരിപ്പില്ല. റാഗിങ്ങിനെ തുടർന്ന് കൊല്ലപ്പെട്ട വ്യക്തിയാണ്. എത്രയോ ദിവസങ്ങളോളം പച്ച വെള്ളം പോലും കൊടുക്കാതെ ക്രൂരമായിട്ട്. അതിൻ്റെ വാർത്തയും ശിക്ഷാവിധികളും ഒന്നും ആ ആ കേസ് പോലും ഇതുവരെ മുഴുവനായിട്ട് തീർന്നിട്ടില്ല. അപ്പോൾ പോലും ഇങ്ങനെ കോട്ടയത്ത് ഇങ്ങനൊരു സംഭവം നടക്കണമെങ്കിൽ ഈ കുട്ടികളൊക്കെ എത്ര മാത്രം മാനസികമായിട്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും അതേപോലെ ക്രൂരന്മാരാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കുക. അത് അവരുടെ അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നം തന്നെയാണത്. ഇപ്പം എന്ത് സംഭവിച്ചാലും ഞങ്ങളെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ടെന്നുള്ള അഹങ്കാരമാണ് ഇത്. ഈ ക്രൂരകൃത്യം ചെയ്യുമ്പോൾ അവിടെ കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ് അത് അന്ന് മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നത്. പിന്നീട് ഇത് വിവാദമായപ്പോൾ ദാ ആ സാധനവും കൂടെ വെളിയിൽ വന്നിരിക്കുന്നു. അപ്പോൾ ബോധമില്ലാത്തവന്മാരൊന്നുമല്ല, ഇത് എപ്പോഴെങ്കിലും പുറത്ത് ഒക്കെ അറിയുമെന്ന ബോധ്യമൊക്കെ ഉണ്ട്. എങ്കിലും ഇത് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ അവൻ്റെയൊക്കെ മാനസികാവസ്ഥ എന്തെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇങ്ങനെയുള്ളവർ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഭൂമിക്ക് നമുക്ക് ഇതുപോലുള്ള അഞ്ചെണ്ണത്തിനൊന്നും ആവശ്യമില്ല. ഇതേപോലുള്ളവരെയൊന്നും നമുക്ക് ആവശ്യമില്ല. ഇവരെയൊന്നും തീറ്റിപ്പോരേണ്ട കാര്യം പോലുമില്ല. ഇവനെയൊക്കെ സ്പോട്ടിൽ തന്നെ തീർത്ത് കളയേണ്ട നിയമമാണ് വരേണ്ടത്. കാരണം ഇതിനു മുമ്പ് ഒരു സംഗതി നടന്നിട്ട് പോലും അതിൻ്റെ ഒരുപാട് ചർച്ചയും വിമർശനങ്ങളും നടന്നിട്ട് അതിൻ്റെ ഒന്നും അലയൊലികൾ തീർന്നിട്ടില്ല. അപ്പോഴും കോളേജുകളിൽ ഇതേപോലെ വീണ്ടും വീണ്ടും ഇതേ സംഗതികൾ അരങ്ങേറുന്നു എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഭരിക്കുന്നവർക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ്. ഈ ഞാൻ കേട്ടിട്ടുണ്ട്, സി പി എമ്മിൻ്റെ ഒരു മുൻ സെക്രട്ടറി ആയിരുന്ന, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഒരു മികച്ച ഒരു നേതാവ് അവർക്കുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ പുള്ളിയെ പോലെ ആരെങ്കിലുമൊക്കെ നമ്മുടെ ആഭ്യന്തരമന്ത്രി ആയിരുന്നെങ്കിൽ ഇവന്മാരൊന്നും അനങ്ങത്തില്ലായിരുന്നു. അത് പാർട്ടിയൊന്നും നോക്കാതെ പുള്ളി ചെയ്ത് കളയും. പക്ഷേ പുള്ളി ഇപ്പോൾ എവിടെയാണ് എന്നറിയില്ല. പിണറായി വിജയൻ എന്നായിരുന്നു ആളുടെ പേര്. ആൾ കേരളത്തിലും ഇന്ത്യയിൽ ഇല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ ഇത്തരം വാർത്തകൾ നമുക്കിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കേൾക്കേണ്ടി വരുന്നത്. ഇവനെ പോലെ ഈ ഇത്തിരിയില്ലാത്ത മഞ്ഞ മാറാ മാറാത്ത ഈ കുഞ്ഞുങ്ങൾ ഇത്രയേറെ ക്രൂരന്മാരെ പോലെ ചെയ്യുമ്പോൾ അതിന് പിന്നിൽ അവനെയൊക്കെ തീറ്റിപ്പോറ്റുന്ന, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണോ അവനൊക്കെ കൊടിയും പിടിച്ച് നടക്കുന്ന ആ ആദർശവും കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ സ്വാധീനം കൂടി അതിൻ്റെ പിന്നിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നാളെ ഈ പീഡിപ്പിക്കപ്പെടുന്ന ഈ ആൺകുട്ടികൾ, ആൺമക്കളുടെ പിതാക്കന്മാർ, അവർ നിയമത്തിലൊന്നും വിട്ടുകൊടുക്കത്തില്ല, നിന്നെയൊക്കെ ഞങ്ങൾ തന്നെ കൈകാര്യം ചെയ്യുമെന്ന രീതിയിൽ തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ ഒരു ഭരണകൂടത്തിനും അവരെയൊന്നും തടഞ്ഞു നിർത്താൻ പറ്റില്ല എന്നുകൂടി ഓർത്തിട്ട് വേണം ഇതിനൊക്കെ മൗനമായി നീയൊക്കെ പിന്തുണയ്ക്കാൻ. ഓർക്കുക, എല്ലാ കാലത്തും നിങ്ങൾ അധികാരം കൊണ്ടോ അല്ലെങ്കിൽ ഈ സംഘബലം കൊണ്ടോ ഒന്നും ജനക്കൂട്ടം അല്ലെങ്കിൽ പൊതുജനത്തിനെ ഒന്നും അടക്കി നിർത്താൻ പറ്റില്ല. നാളെ അവർ നിങ്ങളുടെ നേരെ വരും, അത് ഉറപ്പാണ്. തീർച്ചയായിട്ടും ഇത്തരം പ്രവണതകൾ മുളയിലെ നുള്ളിക്കളഞ്ഞില്ല എങ്കിൽ ഇതൊക്കെ എട്ടിൻ്റെ പണിയായിട്ട് തിരിച്ച് നിങ്ങൾക്കിട്ട് തന്നെ കിട്ടും എന്ന ഓർമ്മ വേണം എല്ലാവർക്കും, എല്ലാവർക്കും.